ആരാധകരെ കണ്ണീരിലാഴ്ത്തി പ്രമുഖ നടൻ അന്തരിച്ചു. നിരവധി പ്രേക്ഷകരും താരലോകവും പ്രണാമം അർപ്പിച്ചിരുന്നു. രജനീകാന്തിനൊപ്പം അഭിനയിക്കണം എന്ന തന്റെ അവസാന ആഗ്രഹം ബാക്കിയാക്കിയാണ് തെന്നിന്ത്യൻ നടൻ ബിജിലി രമേശ് അന്തരിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. നിരവധി സിനിമകളിലും സീരിയലുകളിലും ബിജിലി രമേശ് വേഷമിട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നു. കടുത്ത രജനീകാന്ത് ആരാധകനായിരുന്നു രമേശ്. രജനിയോടൊപ്പം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെടണം എന്ന ആഗ്രഹം പലവട്ടം ബിജിലി രമേശ് അഭിമുഖങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ആ ആഗ്രഹം ബാക്കിയായി. പെട്ടെന്ന് തന്നെ രമേശിന്റെ ആരോഗ്യാവസ്ഥ മോശമാകുകയും ICUവിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.